നിങ്ങളുടെയൊക്കെ ഭാര്യമാർ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞിനെയാണോ പ്രസവിച്ചത്? നിങ്ങൾ ഭാഗ്യവാന്മാരാ. അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുമെന്ന അള്ളാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ. അപ്പൊ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണ് പ്രസവിക്കുന്നതെങ്കിൽ ആ വീട്ടുകാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന്. അപ്പൊ പെണ്ണ് വീടിന്റെ അനുഗ്രഹമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിക്ക് പെൺമക്കളോട് വല്ലാത്ത സ്നേഹം, വല്ലാത്ത സ്നേഹമായിരുന്നു മുത്തുനബിക്ക് പെൺമക്കളോട്. പെൺകുട്ടികളോട് വേർതിരിവ് കാണിക്കുന്നത് ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. ഒരിക്കലും ചരിത്രം കാണാം, മസ്ജിദ് നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇതുപോലെ സ്വഹാബികൾ ഇങ്ങനെ എന്നെ കേട്ടുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഒരു മകൻ ഓടി വന്നു. വാപ്പാടെ മുന്നിൽ ഉസ്താദൊക്കെ പള്ളിയെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ കുറെ ചെറിയ മക്കൾ വാപ്പാടെടുക്കൽ ഓടി വരുന്നത് പോലെ വാപ്പാടെടുക്കൽ ഓടിക്കേറി വന്നു. വാപ്പാടെടുക്കൽ വന്നപ്പോ പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പിടിച്ചു മടിയിലിരുത്തി വാപ്പ. റസൂലുള്ളാഹി തങ്ങളൊന്നും മിണ്ടിയില്ല. കുറെ സമയം കഴിഞ്ഞു. അതേ മനുഷ്യന്റെ പെൺകുട്ടിയായ മകള് വാപ്പാടെടുക്കൽ അതുപോലെ കയറി വന്നു. വാപ്പ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തിട്ട് പിടിച്ച് താഴെയിരുത്തി. റസൂലുള്ളാഹി തങ്ങൾ വഅ്ള് നിർത്തി. പ്രവാചകൻ തന്റെ പ്രസംഗം, മുത്തുനബി പ്രസംഗം നിർത്തി. എന്നിട്ട് ആ വാപ്പാനോട് പറഞ്ഞു, ഒന്നുകിൽ ആ മടിയിലിരിക്കണം മോനെ താഴെ ഇരുത്ത്, അല്ലെങ്കിൽ ആ താഴെ ഇരിക്കണം മകളെയും കേറ്റ് മടിയിലിരുത്തുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.